ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കണ്ണിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തിന്. അവിടെ ഈ കാണുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം ഒരു 6 സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഒരു 50 മീറ്റർ ജസ്റ്റ്, 50-100 മീറ്റർ ജസ്റ്റ് ഉള്ളിലോട്ടുള്ളൂ കേട്ടോ. ഇവിടെ സൈഡിൽ പുല്ല് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ടാറിങ് ആവും, മെറ്റലൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. റോഡൊക്കെ മെറ്റൽ വിരിച്ചിട്ടുണ്ട്, ടാറിങ് ആവും. ഇത് ഏകദേശം 6 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ വീട് ഇരിക്കുന്നത്. ഈ വീടെന്ന് പറയുന്നത് 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൻ്റെ വീടാണ്. ഒരു 6-7 കൊല്ലത്തിൻ്റെ പഴക്കമുണ്ടെന്ന് തോന്നുന്നു ഏകദേശം. അത്ര മാക്സിമം അത്ര വരുള്ളൂ. വീടിരിക്കുന്ന ഏരിയ ഒക്കെ നല്ല ഏരിയയാണ്. നല്ല ഏരിയയിലാണ് വീടിരിക്കുന്നത്. ബസ് റൂട്ടിലേക്ക് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇത് നമ്മുടെ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നേരെ നമ്മൾ ഹാളിലേക്ക് കിടക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ബെഡ്റൂമാണ്. പക്ഷേ ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. വീണ്ടും ബെഡ്റൂമിലേക്ക് കടന്ന് നമുക്കിത് നല്ല നീളത്തിലുള്ള ബെഡ്റൂം, സോറി ഹാളായതുകൊണ്ട് നമുക്ക് ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഹാള്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതിനിവിടെ കോമൺ ആയിട്ട് കോമൺ ബാത്റൂമാണ് വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, കോമൺ ബാത്റൂം. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു മൂന്നാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ഈ മൂന്നാമത്തെ ബെഡ്റൂമും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലൊരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ കിച്ചണിലേക്ക് കിടക്കണം. കിച്ചൺ അത്യാവശ്യം സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. പിന്നെ അതിനോട് ചേർന്ന് സെക്കൻഡ് കിച്ചൺ. ഇവിടെ സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. മറ്റേ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബാക്കിൽ വർക്ക് ഏരിയ കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഈ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയുള്ള ഈ വീടിന് ഉദ്ദേശിക്കുന്നത് വെറും 26 ലക്ഷം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ബസ് റൂട്ടിലേക്ക് വെറും 100 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഈ വീടിന് നമുക്ക് 26 ലക്ഷം ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും.
ഓക്കെ, നമുക്ക് പള്ളി, സ്കൂള്, അമ്പലം എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കൊരു മുറ്റത്ത് ഒന്നോ രണ്ടോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വഴി എന്ന് പറയുന്നത് ഇപ്പോൾ ടാറിങ് ആവും, പക്ഷേ മെറ്റൽ വിരിച്ചിട്ടിട്ടുണ്ട്. Okay, thank you.